ഇത്തരമൊരു പ്രവൃത്തി ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്നാണ് ഉണ്ടായതെന്നുള്ളത് കൊണ്ട് മാത്രമല്ല, ഒരു സ്ത്രീയായി എനിക്ക് ഈ 62-ാമത്തെ വയസ്സിൽ നേരിടേണ്ടി വന്ന അപമാനം വളരെ വലുതാണ് എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോളിത് നിയമ നടപടികളിലേക്ക് നീങ്ങുന്നത്.
സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുത്ത് വിജയ കിരീടം നേടിയെത്തിയ 62-കാരിയായ അധ്യാപികയ്ക്ക് ജോലി നഷ്ടമായി. അതും വനിതാ ദിനത്തിൽ ആഘോഷങ്ങൾ നടക്കവേ. ചേർത്തല KVM ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന കോളേജിൽ നിന്നാണ് അരീപ്പറമ്പ് സ്വദേശിനിയും കോളേജിലെ ഇംഗ്ലീഷ് വിഭാഗം വകുപ്പ് മേധാവിയുമായ പ്രൊഫസർ അനിത ശേഖരനെ KVM trust management ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടത്. സർവീസ് നിയമങ്ങൾ കാറ്റിൽ പറത്തിയും സ്ത്രീത്വത്തിന്റെ അന്തസ്സും സ്വാതന്ത്ര്യവും ചോദ്യം ചെയ്യുന്ന KVM trust മാനേജ്മെന്റിന്റെ നടപടിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പ്രൊഫസർ അനിത ശേഖർ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. വനിതാ ദിന ആഘോഷങ്ങൾക്കിടയിലാണ് സംഭവം. കൊച്ചിയിലെ റാഡിസൺ ബ്ലൂ ഹോട്ടലിൽ ഫെബ്രുവരി 24-ന് നടന്ന GNG Mrs Kerala the Crown of Glory season 1-ന്റെ grand ഫിനാലെയിലാണ് അനിത ശേഖർ പങ്കെടുത്തത്. മത്സരത്തിൽ Mrs Inspirate 2024, Timeless Beauty എന്നീ കിരീടങ്ങളും അനിത ശേഖർ കരസ്ഥമാക്കി. എന്നാൽ പുരസ്കാരങ്ങൾ നേടി കോളേജിലെത്തിയ അനിത ശേഖറിനെ കാത്തിരുന്നത് അഭിനന്ദനങ്ങൾക്കു പകരം അപമാനമായിരുന്നു. യാതൊരു മുന്നറിയിപ്പുമില്ലാതെ അന്തർദേശീയ വനിതാ ദിനത്തിൽ തന്നെ ജോലിയിൽ നിന്നും അനിത ശേഖറിനെ പിരിച്ചുവിട്ടു.
KVM ട്രസ്റ്റിന് കീഴിലുള്ള കോളേജുകളിലെ ഇംഗ്ലീഷ് അധ്യാപികയായിരുന്നു ഞാൻ. കഴിഞ്ഞ മാസം കൊച്ചിയിൽ വെച്ച് നടന്ന മിസ്സസ് കേരളം ബ്യൂട്ടി പാജൻറ്റിൽ രണ്ട് കിരീടങ്ങൾ കരസ്ഥമാക്കിയ ആളാണ് ഞാൻ. ഒന്ന് Mrs Keralam Inspiration, Mrs Timeless Beauty. ഇത് രണ്ടുമായി തിരിച്ചെത്തിയ എന്നെ കോളേജ് ഈ വിമൻസ് ഡേയിൽ, 2024 വിമൻസ് ഡേയിൽ കോളേജിൽ നിന്ന് പുറത്താക്കി. കാരണം എനിക്കറിയില്ല. ടെർമിനേഷൻ ലെറ്ററിൽ പ്രത്യേകിച്ച് കാരണങ്ങളില്ല. ഇത്തരമൊരു പ്രവൃത്തി ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്നാണ് ഉണ്ടായതെന്നുള്ളത് കൊണ്ട് മാത്രമല്ല, ഒരു സ്ത്രീയായി എനിക്ക് ഈ 62-ാമത്തെ വയസ്സിൽ നേരിടേണ്ടി വന്ന അപമാനം വളരെ വലുതാണ് എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോളിത് നിയമ നടപടികളിലേക്ക് നീങ്ങുന്നത്. മറ്റ് സ്ത്രീകൾക്ക് ഇതുണ്ടാവാനും പാടില്ല. കുട്ടികളുടെ മുന്നിൽ നമ്മൾ കാണിക്കുന്ന ഓരോ പ്രവൃത്തിയും നമ്മളുടെ ഓരോ വാക്കും നമ്മളുടെ പ്രവൃത്തികളുമെല്ലാം അവർ സ്വായത്തമാക്കും. അതാണ് അവർ കൂടുതലും പഠിക്കുന്നത്, പുസ്തകങ്ങളിലേക്കാൾ കൂടുതൽ. അപ്പോൾ എന്ത് മെസ്സേജാണ് ഈ മാനേജ്മെൻറ്റ് നൽകുന്നത്? അഥവാ സമൂഹം സ്ത്രീകളോട് എന്ത് തരം ഒരു ആറ്റിറ്റ്യൂഡാണ് പുലർത്തുന്നത്? നമ്മൾ വിമൻസ് ഡേ ആഘോഷിക്കാനല്ല സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് പറയുന്നു, പ്രസംഗിക്കുന്നു. പക്ഷേ പ്രവൃത്തിയിലോ മറിച്ചാണ് സംഭവിക്കുന്നത്. സ്ത്രീ പലപ്പോഴും സമൂഹത്തിൽ ഒറ്റപ്പെടുത്തപ്പെടുകയോ അവമതിക്കപ്പെടുകയോ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആരെങ്കിലും മുന്നോട്ട് വന്ന് ഇത് നമ്മൾ സമൂഹത്തോട് തെറ്റാണ് എന്ന് പറയേണ്ട ആവശ്യകതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മുന്നോട്ട് വന്നിത് പറയുന്നത്. തെറ്റാണ്. ഈ മാനേജ്മെൻറ്റിന് എപ്പോഴെങ്കിലും അവരുടെ തെറ്റ് മനസ്സിലാക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
കോളേജ് അധികൃതരുടെ അനുമതിയോടെയാണ് പ്രൊഫസർ അനിത ശേഖർ മത്സരത്തിൽ പങ്കെടുത്തത്. സഹപ്രവർത്തകരുടെയും കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും പൂർണ്ണ സമ്മതത്തോടെയാണ് മത്സരത്തിൽ പങ്കെടുക്കാൻ പ്രൊഫസർ പോയത്. എന്നാൽ ഒരു കാരണവും കാണിക്കാതെ തന്നെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ട മാനേജ്മെന്റ് നടപടി ജനാധിപത്യ വിരുദ്ധവും മനുഷ്യത്വരഹിതവുമാണെന്ന് അനിത ശേഖർ പറഞ്ഞു. മാനേജ്മെന്റ് ഈ നടപടി തിരുത്തണം. മേലിൽ ഇത്തരത്തിലുള്ള ദുരനുഭവം ആർക്കും ഉണ്ടാവരുത്. ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്നും ഉണ്ടാകാൻ പാടില്ലാത്ത അപമാനകരമായ സംഭവം പൊതുസമൂഹം അറിയേണ്ടതാണ്. ഒരു സ്ത്രീയുടെ അവകാശത്തെയും പൊതുസമൂഹത്തിൽ അന്തസ്സോടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തെയും അവഹേളിക്കുന്ന മാനേജ്മെന്റ് നടപടിക്കെതിരെ വനിതാ കമ്മീഷനെയും വിദ്യാഭ്യാസ വകുപ്പിനെയും സമീപിക്കുമെന്നും പ്രൊഫസർ അനിത ശേഖർ പറഞ്ഞു.